നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് soorya j menon. കേരളത്തിലെ ആദ്യ വനിതാ ഡി ജെയും അഭിനേത്രിയും നർത്തകിയും മോഡലുമൊക്കെയായ സൂര്യ ബിഗ് ബോസ് മൂന്നാം സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട താരമാണ്. ബിഗ് ബോസിന് ശേഷം വലിയ രീതിയിൽ സൈബർ ആക്രമണങ്ങളും ട്രോളുകളും സൂര്യയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് സൂര്യ. അഭിനയവും മോഡലിംഗുമൊക്കെയായി മുന്നോട്ടു പോവുകയാണ് താരം ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായി റീല് പങ്കുവയ്ക്കുന്നവരിൽ ഒരാളാണ് സൂര്യയും. എന്നാൽ ഇത്തവണ എല്ലാ പോസ്റ്റുകളെയും കടത്തിവെട്ടുന്ന പ്രകടനമാണ് സൂര്യയിൽ നിന്ന് ആരാധകർക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരു തമിഴ് സിനിമയുടെ സംഭാഷണമാണ് സൂര്യ ചെയ്തിരിക്കുന്നത്. കണ്ണീരോടെ എല്ലാ അമ്മമാർക്കും എന്ന ക്യാപ്ഷൻ നൽകിയാണ് താരത്തിന്റെ പ്രകടനം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു മകന്റെ അമ്മയായി എങ്ങനെ വികാരവതിയാകുമോ അതേ രീതിയിൽ തന്നെ അഭിനയിച്ചിരിക്കുകയാണ് താരം. വൈകാതെ ബിഗ് സ്ക്രീനിൽ കാണാമെന്ന ആശംസയുമായാണ് വീഡിയോ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. ബിഗ് ബോസിന് ശേഷം നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചും അതിനെ അതിജീവിച്ചതിനെ കുറിച്ചുമുള്ള സൂര്യയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒരു ജീവിതകാലം കൊണ്ട് അനുഭവിക്കേണ്ട കാര്യങ്ങൾ ആ തൊണ്ണൂറ്റിനാല് ദിവസം കൊണ്ട് ഞാൻ അനുഭവിച്ചു കഴിഞ്ഞുവെന്നാണ് സൂര്യ പറഞ്ഞത്. കുറെ കാലം ഡിപ്രഷനിൽ ആയി പോയെന്നും ഹേറ്റേഴ്സ് തനിക്ക് തിരിച്ചു വരാനുള്ള ഊർജം തന്നെന്നും സൂര്യ പറഞ്ഞു. പ്രേക്ഷകർ പലരും വിചാരിച്ചത് താൻ മറ്റൊരു മുഖംമൂടി ധരിച്ച് ഒരു നാടൻ പെൺകുട്ടിയായി ഇറങ്ങിയിരിക്കുകയാണെന്നാണ്. പുറത്തിറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും താൻ ഇങ്ങനെ തന്നെയാണെന്ന് കുറച്ചുപേർക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ചിലർ വന്ന് സോറി പറഞ്ഞുവെന്നും താരം പ്രതികരിച്ചിരുന്നു. പല കാര്യങ്ങളും പുറത്തു വന്നില്ല, എന്റെ നെഗറ്റീവ് വശങ്ങൾ മാത്രമാണ് വന്നത്. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തു, അത്തരം കാര്യങ്ങളൊക്കെ ഹിഡൻ ആയിരുന്നു. പിന്നെ അന്ന് ലൈവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴും എനിക്ക് ബിഗ് ബോസിനോട് നന്ദിയുണ്ട്. കാരണം ആളുകളിലേക്ക് എത്താൻ കഴിഞ്ഞത് ആ ഒരു പ്ലാറ്റ്ഫോം വഴിയല്ലേ. അനാവശ്യപരമായ കുറെ ട്രോളുകളൊക്കെ വന്നത് സങ്കടമായി. നമ്മൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ട്രോളുമായി വന്നത്. കുറെ നാൾ ഞാൻ ഡിപ്രഷൻ മോഡിലായിരുന്നു. അതോടെ ഷോയുടെ മടുപ്പായി തുടങ്ങി. manikuttan ന്റെ പേരിൽ മാത്രമായിരുന്നില്ല ട്രോൾ. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആളാണ്, ഇമോഷണലി വീക്കാണ്. അതൊക്കെ ട്രോളുമായി മാറി. ഞാൻ കരഞ്ഞാലും ചിരിച്ചാലും ദേഷ്യപ്പെട്ടാലും ഒക്കെ കുറ്റം, അങ്ങനെ എല്ലാത്തിനും ട്രോൾ വരാൻ തുടങ്ങി. ഇനി എന്ത് വന്നാലും കുഴപ്പമില്ല, കേൾക്കാവുന്നതിന്റെ പരമാവധി കേട്ടു, സൂര്യ പറഞ്ഞു. എന്നെ അപമാനിച്ച ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ തളർന്നു നിൽക്കാമായിരുന്നു, ഒന്നും ചെയ്യാതെ ബെഡ്റൂമിന്റെ ഒരു കോണിൽ ഒതുങ്ങാമായിരുന്നു. പക്ഷെ തനിക്ക് അവരോട് ഒരുതരം വാശിയായിരുന്നു. ആ വാശിയാണിപ്പോൾ സ്ക്രിപ്റ്റിലേക്കും പുതിയ സിനിമകളിലേക്കും തന്നെ കൊണ്ടെത്തിച്ചതെന്നും സൂര്യ വ്യക്തമാക്കി. ബിഗ് ബോസിൽ തന്റെ സഹമത്സരാർത്ഥികൾ ആയിരുന്നവരോടൊക്കെ ഇപ്പോൾ ഹായ് ബൈ റിലേഷൻഷിപ്പ് മാത്രമേ സൂക്ഷിക്കുന്നുള്ളൂ എന്നും soorya menon പറഞ്ഞിരുന്നു. അതേസമയം കേരളത്തിലെ ആദ്യ വനിതാ ഡി ജെകളിൽ ഒരാൾ കൂടിയായ സൂര്യയുടെ ജീവിതം സിനിമയാക്കുമെന്ന വിവരവും പുറത്തു വന്നിരുന്നു. സൂര്യ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചിരുന്നത്. ജസ്പാൽ ഷൺമുഖം തമിഴിൽ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ സൂര്യ തന്നെ അഭിനയിക്കുകയും ചെയ്യുന്നു. സിനിമയുടെ പോസ്റ്ററും സൂര്യ പുറത്തുവിട്ടിരുന്നു. തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചുവെന്നാണ് പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് സൂര്യ കുറിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു സ്വപ്നം കൂടി ഈശ്വരൻ യാഥാർത്ഥ്യമാക്കി തരുന്നു. ഞാൻ ആദ്യമായി കഥ എഴുതി അഭിനയിക്കുന്ന തമിഴ് പടത്തിന്റെ ആദ്യ പോസ്റ്റർ ആണിത്. എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു എന്നുമാണ് സൂര്യ കുറിച്ചിരുന്നത്.
You are watching.
You are watching. You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.